നാഷണൽ ഹ്യൂമൺ റൈറ്റ്സ് ഫോറം സിറ്റിസൺസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷണ സെമിനാർ നടത്തി.
നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് കെ.എൻ. ആനന്ദ്കുമാർ നടത്തുന്ന നദീയാത്രയുടെ പ്രചരണാർത്ഥമാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡ് ഹാളിൽ നടത്തിയ പരിപാടി എൻഎച്ച്ആർഎഫ് ദേശീയ പ്രസിഡന്റ് എം.കെ. ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സംസ്ഥാന ചെയർമാൻ ബഹുമാനപ്പെട്ട കെ.എൻ. ആനന്ദ്കുമാർ സാർ സംസ്ഥാനത്തെ 44 നദികളിലൂടെ ഒരു യാത്ര സംഘടിപ്പിക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് എൻജിഒ ഓരോ പരിപാടി സംഘടിപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആ നിർദ്ദേശം മാനിച്ചുകൊണ്ടാണ് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു പ്രകൃതി സംരക്ഷണ സെമിനാർ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ആ സംരക്ഷണ സെമിനാറിൽ അദ്ദേഹം പറയുന്നത് ഇന്നത്തെ തലമുറയിലെ ഉൾക്കൊള്ളുകയും വേണം. അതുകൊണ്ട് തന്നെ അടുത്ത നമ്മുടെ ഈ സംഘടന നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം നല്ലൊരു പ്രവർത്തനത്തിന് മികച്ച ഒരു സേവന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഇവിടെ കൂടിയുള്ള മുഴുവൻ പേരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
ഫോറം ജില്ലാ പ്രസിഡന്റ് സി വനിത അധ്യക്ഷയായി. എസ് ഗുരുവായൂരപ്പൻ, എ ശെൽവൻ, സി രാജേഷ്, ശാലിനി, വി ഷീബ എന്നിവർ പ്രസംഗിച്ചു.